നമസ്കാരം, തേർഡ് ഐ ന്യൂസിലേക്ക് സ്വാഗതം. തമിഴിലെ പോലെ തന്നെ മലയാളത്തിലും ഒരുപാട് ആരാധകരുള്ള നടിയാണ് നടി സിമ്രാൻ. നിരവധി സിനിമകളിലൂടെ ആരാധകരുടെ മനസ്സിലിടം നേടാൻ താരത്തിന് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോഴിതാ നടൻ മമ്മൂട്ടിയെ കുറിച്ച് സംസാരിക്കുകയാണ് നടി സിമ്രാൻ.
മമ്മൂട്ടി സാറിന്റെ കൂടെ ഞാൻ ഒരു സിനിമ മാത്രമാണ് ചെയ്തതെന്നും ഇന്ദ്രപ്രസ്ഥമായിരുന്നു ആ ചിത്രമെന്നും താരം പറഞ്ഞു. ഒരു തമിഴ് ചാനലിന് വേണ്ടി സംസാരിക്കുകയായിരുന്നു നടി സിമ്രാൻ. താരത്തിന്റെ തുടർന്നുള്ള വാക്കുകൾ ഇങ്ങനെയായിരുന്നു. ഇന്ദ്രപ്രസ്ഥം ഇവിടെ തമിഴ്നാട്ടിൽ റിലീസ് ചെയ്യുമ്പോൾ ഡൽഹി ദർബാർ എന്നായിരുന്നു പേര്. ഞാൻ ആ സിനിമയിൽ മമ്മൂട്ടി സാറിന്റെ പെയറല്ലായിരുന്നു. അതിന്റെ മ്യൂസിക് ഡയറക്ടർ വിദ്യാസാഗർ സാറായിരുന്നു. നല്ല രണ്ട് പാട്ടുകളുണ്ട് ആ പടത്തിൽ. വിദ്യാസാഗർ സാറിന്റെ സംഗീതം അടിപൊളിയാണ്. അതായിരുന്നു എന്റെ ആദ്യത്തെ സൗത്ത് ഇന്ത്യൻ മൂവി. തമിഴിന് മുമ്പ് ഞാൻ ചെയ്തത് ഇന്ദ്രപ്രസ്ഥമാണ്. അതിനുശേഷമാണ് തമിഴിൽ നേർക്കുനേർ ചെയ്തത്. മമ്മൂട്ടി സാറിന്റെ ബസൂക്ക കണ്ടിരുന്നു. അദ്ദേഹം ഒരു ഐക്കോണിക് ഫിഗറാണ്. അദ്ദേഹം ഇപ്പോഴും അങ്ങനെ തന്നെയാണ്, കുറച്ചുപോലും മാറിയിട്ടേയില്ല. മമ്മൂട്ടി എന്ന മഹാനടനോട് സിമ്രാനുള്ള ആരാധന ഈ വാക്കുകളിൽ നമുക്ക് മനസ്സിലാക്കാം.